ഒരു ദുരന്തം നടന്നാൽ അതിനെ അഴിമതി നടത്താനുള്ള അവസരമാക്കി മാറ്റുന്ന പതിവ് ഇക്കുറിയും പിണറായി സർക്കാർ തെറ്റിച്ചില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത് വെറുതെയല്ല. എല്ലാവരും കൈ മെയ് മറന്ന് ദുരന്ത ഭൂമിയിൽ ദുരന്ത ബാധിതരെ സഹായിച്ചപ്പോൾ എങ്ങനെയൊക്കെ പണം അടിച്ചു മാറ്റാം എന്നായിരുന്നു സർക്കാർ ചിന്തിച്ചതെന്ന് K Surendran 2 മാസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനും ഇപ്പോൾ മനസ്സിലായി കാണാം. മലയാളികൾ മനസ്സറിഞ്ഞ് നൽകിയ തുക ദുരിതബാധിതർക്ക് നൽകാതിരിക്കുകയാണ് പിണറായി സർക്കാർ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം 663 കോടി രൂപയാണ് അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും തുച്ഛമായ തുക മാത്രമാണ് സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. 3 മാസം കഴിഞ്ഞിട്ടും ദുരിതബാധിതർക്ക് വീട് വെക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ പോലും സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിനിടെയാണ് കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാനുള്ള ഇടത് സർക്കാരിന്റെ ശ്രമവും. 906 കോടി 35 ലക്ഷം രൂപയാണ് CMDRFന്റെ അക്കൗണ്ടിലെ നിലവിലെ ബാലൻസ്. വയനാട് ദുരന്തത്തിന് ശേഷം 663 കോടി രൂപയാണ് അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. 2018-19 പ്രളയ സമയത്ത് 4970 കോടി 29 ലക്ഷം രൂപ എത്തിയിരുന്നു. പിന്നാലെ വന്ന കൊറോണ മഹാമാരിയിൽ 1129 കോടി 74 ലക്ഷം രൂപയും ലഭിച്ചിരുന്നു. വെബ്സൈറ്റിലെ കണക്ക് പ്രകാരം ആകെ 6763 കോടി 92 ലക്ഷം രൂപയാണ് ഈ വരവിൽ മാത്രം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും CMRDFലേക്ക് സഹായം എത്തുന്നുമുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഏതാണ്ട് 10 കോടിയിൽ താഴെ മാത്രമാണ് സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത് എന്ന് കണക്കുകൾ വ്യക്തമായി പറയുന്നുണ്ട്. ജൂലൈ 30 മുതലാണ് വയനാട് ദുരന്തത്തിന് പണം സമാഹരിക്കാൻ തുടങ്ങിയിരുന്നത്. ഇലക്ട്രോണിക് പേയ്മെന്റ് വഴി വിവിധ ബാങ്കുകളിലേക്ക് ലഭിച്ച തുകയുടെ കണക്കുകൾ വെബ്സൈറ്റിൽ ഉണ്ടെങ്കിലും UPI ID വഴി ലഭിച്ച പണത്തിന്റെ കാര്യത്തിൽ സൈറ്റിൽ ഇതുവരെ ഒരു വ്യക്തതയും വന്നിട്ടില്ല. ഇത് പറയുമ്പോൾ തന്നെയാണ് സുരേന്ദ്രൻ അന്ന് പറഞ്ഞത് വീണ്ടും ഓർമ്മ വരുന്നത്. ഇതുപോലെ മനുഷ്യരഹിതമായ ഒരു സർക്കാരും കേരളം ഇതുവരെ ഭരിച്ചിട്ടില്ല. നാണമുണ്ടെങ്കിൽ പിണറായി വിജയൻ രാജിവെച്ച് പോകണം. ഒരു രൂപ പോലും വാങ്ങിക്കാതെ കയ്യും മെയ്യും മറന്ന് കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചിടത്താണ് സർക്കാരിന്റെ ഈ കൊള്ള നടക്കുന്നത്. മറ്റ് സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ വയനാടിന് കൈത്താങ്ങായി സാമ്പത്തിക സഹായങ്ങൾ നൽകുമ്പോൾ പിണറായി സർക്കാർ ദുരന്തത്തെ പോലും മുതലെടുത്ത് അഴിമതി നടത്തുകയാണെന്നും സുരേന്ദ്രൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. എന്തു തന്നെയാണെങ്കിലും ഇതിന്റെ ഈ ഫലം നാളെ ഉപതെരഞ്ഞെടുപ്പിൽ സരിന് നല്ല രീതിയിൽ ബാധിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്.